Hi hello guys, welcome back to our family. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അൺബോക്സിങ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയുടെ ചെറിയൊരു പാർട്ട് വൺ, ഒരു ചെറിയൊരു ഭാഗം ഞാൻ ഇതിന് മുമ്പ് ഞാൻ ഫസ്റ്റ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് ഞാൻ ചെറിയൊരു ഭാഗം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്നേരം ഞാൻ കൊടുത്ത സമയത്ത് പേഴ്സണലി എനിക്ക് ഒരുപാട് ആൾക്കാർ മെസ്സേജ് ചോദിച്ചത് എന്താണ് സാധനം, എന്താ ഫുൾ വീഡിയോ എന്താ കൊടുക്കാത്തതെന്നുള്ളത്. അപ്പം ഞാൻ പിന്നെ അത് ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ഞാൻ അങ്ങനെ അപ്ലോഡ് ചെയ്യാൻ മറന്നുപോയി ഞാനത് കേട്ടോ. എന്നാൽ പിന്നെ എല്ലാവർക്കും ആ ഒരു ഇതെന്താണെന്ന് കാണിച്ചു തരാമെന്ന് കരുതിയിട്ടുണ്ട് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ആമസോണിൽ നിന്ന് ഒരു ഫോണാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ പറയണ കേട്ടിട്ടുണ്ട്, ഇങ്ങനെ ആമസോണ്, ഫ്ലിപ്കാർട്ട് അതെന്നൊക്കെ ഫോണും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്ത് കഴിഞ്ഞ് നമുക്കത് കയ്യിൽ കിട്ടുമ്പോഴത്തേനും എന്തെങ്കിലും മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ അതിലുണ്ടാവും എന്നുള്ളത്. അതായത് മിസ്റ്റേക്ക് എന്ന് ഉദ്ദേശിച്ചത് ഡിസ്പ്ലേ പൊട്ടിയിട്ടുണ്ടാവും, അങ്ങനെ ഒന്നെങ്കിൽ ബാറ്ററി ലോ എന്ത് ചാർജ് നിൽക്കാത്ത ബാറ്ററി ആയിരിക്കാം, അങ്ങനെ ഒരുപാട് കംപ്ലൈൻ്റ് ഒക്കെ പറയുന്നുണ്ട്, കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ഓർഡർ ആക്കിയത് പോക്കോയുടെ സി അറുപത്തഞ്ച് മോഡൽ ഫോണാണ് ഞാൻ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. അച്ഛന് വേണ്ടിയിട്ടാണ് ഫോൺ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. ഫോണിന് യാതൊരു കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളുള്ള ഫോൺ തന്നെയാണ് കേട്ടോ. പിന്നെ ഫോണിൻ്റെ കൂടെ തന്നെ ചാർജർ, അതുപോലെ അതിൻ്റെ പിന്നെ അങ്ങനെ എല്ലാവിധ സാധനങ്ങളും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛനും ആദിക്കുട്ടനും കൂടി കൂടിയിട്ടാണ് ഫോണിൻ്റെ ബോക്സ് അൺബോക്സിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഞാൻ പിന്നെ ആമസോണിൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ പ്രോഡക്റ്റ്സ് ഞാൻ പർച്ചേസും ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ എക്സ്പീരിയൻസ് കുഴപ്പമൊന്നുമില്ല, നല്ല സൂപ്പർ പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇതുപോലുള്ള അഭിപ്രായമാണെന്ന് എനിക്കറിയില്ല, ഞാൻ എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞങ്ങളിത് ഓർഡർ ആക്കിയിട്ട് ഒരു ഇത് ഞാൻ ഓർഡർ ആക്കിയിട്ട് എനിക്ക് ഒരു അഞ്ചാമത്തെ ദിവസം എൻ്റെ കയ്യിൽ ഈ സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഓൺലൈനായിട്ട് പർച്ചേസും ചെയ്യുന്നവരാണെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരിക്കും ബൈ ബൈ.